കല്യാണത്തിനിടാൻ എനിക്ക് വേണ്ടിയിട്ട് സാരി എടുക്കാൻ പോയൊരു വീഡിയോ ആണിത്. അപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നത് നിക്ഷാന്റെ അടുത്തുള്ള എഫ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ്. ഇത് സാരിക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഷോപ്പാണ്. പക്ഷേ റെഡിമെയ്ഡ് ബ്ലൗസസും കൂടെ അവിടെ അവൈലബിൾ ആണ്. നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ റെഡിമെയ്ഡ് ബ്ലൗസസിന്റെ, നല്ല വർക്കൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കോഴിക്കോടൊക്കെ തപ്പി നോക്കി, എനിക്കൊരു റാണി പിങ്ക് കളർ സാരി തന്നെ വേണം നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച സാധനം എനിക്ക് കോഴിക്കോട് നിന്നും കിട്ടിയില്ല. അപ്പോൾ ലാസ്റ്റ് ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കാണ് മനസ്സിന് ഇഷ്ടപ്പെട്ട റാണി പിങ്ക് കിട്ടിയത്. അപ്പോൾ എല്ലാത്തിനും വേദൂട്ടി ഉണ്ടായിരുന്നു നമ്മളെ കൂടെ. അപ്പോൾ ഈ ഒരു സാരിയാണ് എനിക്ക് ലാസ്റ്റ് ഇഷ്ടപ്പെട്ടത്. ഇതിനൊരു 1000 റേഞ്ചാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ക്രീപ്പ് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് ഞാനും കൂടെ ഒരു സാരി എടുത്തേക്കാന്ന് വിചാരിച്ച് ചീലു ഈ ഒരു സാരിയും കൂടെ ചൂസ് ചെയ്തു. ആ ഒരു റെഡിമെയ്ഡ് ബ്ലൗസും കൂടെ അവൾ എടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലൗസിനൊക്കെ ഒരു 200 250 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ബില്ലൊക്കെ ചെയ്തു. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, നിങ്ങളൊന്ന് അവിടെ ചെക്ക് ചെയ്ത് നോക്കുക. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ.